Hi friends, welcome to Competitive Cracker. ഞാൻ ഡോക്ടർ ബേനസീർ. ഇന്ന് നമ്മൾ സെറ്റ് സുവോളജിയിലെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. പോവാം ക്വസ്റ്റ്യൻസിലേക്ക്. First question is, which one of the following are archaebacteria? Which one of the following are archaebacteria? And the options are Actinomycetes, Pseudomonas, Rickettsiae and Methanogens. ഇതിൽ ഏതാണ് ആർക്കി ബാക്ടീരിയ? ആർക്കി ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ എന്താണ്? And the correct option is option D, methanogens. Methanogens ആണ് ആർക്കി ബാക്ടീരിയയിൽ വരുന്നത്. ഇനി ആർക്കി ബാക്ടീരിയ എന്താണ്? They are the group of organisms considered to be an ancient form of life. ഇത് ancient form of life ആണ്. എവിടുന്ന് ഇവോൾവ് ചെയ്തിരിക്കുന്നതാണ്? They are evolved separately from bacteria and blue green algae. അവരൊരു സെപ്പറേറ്റ് കിങ്ഡം ആയിട്ടാണ് ചില സമയത്ത് കൺസിഡർ ചെയ്യുന്നത്. ആർക്കി ബാക്ടീരിയാസിന്റെ എക്സാമ്പിൾസ് ആണ് ഹാലോഫൈൽസ്, അതായത് എക്സ്ട്രീം ആയിട്ടുള്ള സോൾട്ടി എൻവയോൺമെന്റിൽ ജീവിക്കുന്ന ബാക്ടീരിയാസ് ആയ ഹാലോഫൈൽസ് ആൻഡ് മെത്തനോജൻസ്, അതായത് മീഥെയിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന bacterias, methanogens and thermophiles, extreme hot ടെമ്പറേച്ചറിൽ ജീവിക്കുന്നു. അവരെല്ലാവരും എക്സ്ട്രീം ആണെന്ന് ആലോചിച്ചാൽ മതി. അതായത് സോൾട്ട് കൂടുതലുള്ളിടത്ത് ജീവിക്കുന്നു, ടെമ്പറേച്ചർ കൂടുതലുള്ളിടത്ത് ജീവിക്കുന്നു, പിന്നെ മെത്തനോജൻസ് മീഥെയിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ ആർക്കി ബാക്ടീരിയാസിന് എക്സാമ്പിൾ ആയിട്ട് ഇവിടെ പറയുന്നതാണ് മെത്തനോജൻസ്. മനസ്സിലായല്ലോ? ഇനി which one of the following are not Actinopterygii fish? Actinopterygii ഫിഷിന് example അല്ലാത്തത് ഏതാണ്? ആക്ടിനോപ്റ്റെറിജൈ ഫിഷസിന് എക്സാമ്പിൾ അല്ലാത്തത് ഏതാണ്? നോക്കാം, ഏതാ? ഗാസ് ആണ് ആക്ടിനോപ്റ്റെറിജൈ ഫിഷസിന് എക്സാമ്പിൾ അല്ലാത്തത്. എന്താണ് ആക്ടിനോപ്റ്റെറിജൈ? അവര് അറിയാലേ, റേ ഫിൻഡ് ഫിഷസ് ആണ് ആക്ടിനോപ്റ്റെറിജൈ എന്ന് പറയുന്നത്. അവര് ബോണി ഫിഷസ് ആണ്. ഏകദേശം ലിവിങ് വെർട്ടിബ്രേറ്റ് സ്പീഷീസിൽ ഏകദേശം അമ്പത് ശതമാനത്തോളം ആരാണ്? ആക്ടിനോപ്റ്റെറിജൈ ഫിഷസ് ആണ്. ഇവര് എന്തുകൊണ്ടാണ് ഇവർ പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ their fins are the webs of skin supported by bony horny spines or rays. അതുകൊണ്ടാണ് അവരുടെ ഫിൻസ് എങ്ങനെയാണ്? Webs of skin supported by bony horny spines rays as opposed to the fleshy lobed fins that are characterized the class Sarcopterygii. അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് അവരുടെ ക്ലാസിഫിക്കേഷൻ വരുന്നത്.
ഇവരുടെ സ്കിന്ന് ഫിന്ന് ഫിൻ റേസ് എപ്പോഴും attach directly to the proximal or basal skeletal elements. They are attached to the proximal അല്ലെങ്കിൽ basal elements, the radials, which represent the links or connection between these fins and the internal skeleton. Example പറയുവാണെങ്കിൽ പെക്ടറൽ അല്ലെങ്കിൽ പെൽവിക് ഗേർഡിൽസ് ആണ് ഇതിന് എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പറയുന്നത്. സോ ആക്ടിനോപ്റ്റെറിജൈ ഫിഷസിൽ ഉൾപ്പെടാത്ത ഫിഷ് ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഓപ്ഷൻ എ ആണ്, ഗാസ് ആണ് എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പറയുന്നത്. ഓക്കെ ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇനി അതിന്റെ ക്ലാസിഫിക്കേഷനും കൂടെ വേണമെങ്കിൽ കണ്ടോ. The classification of ray finned fishes, ഇത് സമറൈസ് ചെയ്തിരിക്കുന്നതാണ്. ക്ലാഡിസ്റ്റ, അതിൽ വരുന്നത് ബിക്രിസും റീഡ് ഫിഷസുമാണ്. ആക്ടിനോപ്റ്റെറൈ, ആക്ടിനോപ്റ്റെറൈയിൽ വരുന്നത് ഏതൊക്കെയാണ്? കോൺട്രോസ്റ്റേ, സ്ട്രൂജറൻസ്, നിയോപ്റ്റെർജൈ. നിയോപ്റ്റെർജയിൽ തന്നെ വരുന്ന ഇവർ രണ്ടുപേരാണ് വരുന്നത്. നിയോപ്റ്റെർജയിൽ വരുന്നത് ഏതൊക്കെയാ? ടീലോസ്റ്റ്, ഹോൾസ്റ്റേ, ഗാർസ്, അമ്മിഫോംസ് ഒക്കെയാണ് ഇതില് വരുന്നത്. Okay, next question, which of these characters are not found in all chordates at some point of the development? ഏതെങ്കിലും ഡെവലപ്മെന്റൽ സ്റ്റേജസിൽ വരാത്ത ക്യാരക്ടേഴ്സ്, കോഡേറ്റ്സിൽ കാണാത്ത ക്യാരക്ടേഴ്സ് ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഏതെങ്കിലും ഒരു ഡെവലപ്മെന്റൽ സ്റ്റേജസിൽ വച്ച് കോഡേറ്റ്സിൽ കാണാത്ത ക്യാരക്ടേഴ്സ് പോസ്റ്റേനൽ ടെയിൽ ആണോ, ഫാരിഞ്ചിയൽ ഗിൽ സ്ലിറ്റ്സ് ആണോ, നെർവ് കോഡ് ആണോ, വേർട്ടിബ്രേ ആണോ? കോഡേറ്റ്സിലെ കാണാത്ത ഡെവലപ്മെന്റൽ സ്റ്റേജസിൽ കാണാത്ത ക്യാരക്ടറിസ്റ്റിക്സ് ഏതാണ്? ഏതാണ് പറഞ്ഞു നോക്കിക്കേ. പോസ്റ്റ് ഏനൽ ടെയിൽ പ്രസന്റ് ആണ്, ഫാരിഞ്ചിയൽ ഗിൽ സ്ലിറ്റ്സ് പ്രസന്റ് ആണ്, വേർട്ടിബ്രേ പ്രസന്റ് ആണ്. അപ്പൊ ഇല്ലാത്ത ക്യാരക്ടർ ഏതാ? നെർവ് കോഡാണ്. കറക്റ്റ് ആയിട്ടുള്ള ആൻസർ നെർവ് കോഡാണ്. ഇനി juvenile hormone is not present in. Juvenile hormone കാണാത്തത് ഏതിലാണ്? ഫിഷസിലാണോ, മോത്സിലാണോ, ക്രസ്റ്റേഷ്യൻസിലാണോ, ബഗ്സിലാണോ? ജുവനൈൽ ഹോർമോൺ കാണാത്തത് ആരിലാണ്? ആരാ? എന്താണ് ജുവനൈൽ ഹോർമോൺ? ഒരു അസൈക്ലിക് സെസ്ക്വിറ്റ ടെർപ്പിനോയിഡ്സ് ആണ്. അത് എവിടെയാണ്? ഇൻസെക്ട് ഫിസിയോളജിയെ റെഗുലേറ്റ് ചെയ്യുന്ന മെനി ആസ്പെക്ട്സിനെ റെഗുലേറ്റ് ചെയ്യുന്നതാണ്. ആരാണ് ഇത് ഫസ്റ്റ് ഡിസ്കവർ ചെയ്തത്? വിൻസെന്റ് വിഗിൾസ്വർത്ത് ആണ് ഇത് ഫസ്റ്റ് ഡിസ്കവർ ചെയ്തത്. ഇൻസെക്ട്സിൽ ഇതിനെ പറയുന്ന പേരെന്താണ്? നിയോടെനിൻ എന്നാണ്. It's a group of hormones which ensure the growth of larvae. ലാർവയെ നിയോടെനിൻ ഉപയോഗിച്ചിട്ട് ലാർവൽ ഗ്രോത്തിനെ എൻഷുർ ചെയ്യുന്നു, മെറ്റാമോർഫോസിസിനെ പ്രിവെന്റ് ചെയ്യുന്നു. റിജിഡ് എക്സോസ്കെലിട്ടൺ ഉള്ളതുകൊണ്ട് തന്നെ ഇൻസെക്ട്സിന്റെ ഡെവലപ്മെന്റ്സ് സക്സസീവ്ലി എക്സോസ്കെലിട്ടൺ പുറത്തേക്ക് കളഞ്ഞുകൊണ്ടുള്ള ഡെവലപ്മെന്റൽ സ്റ്റേജസ് ആണ് പെട്ടെന്ന് നട അതിനെ ഫോളോ ചെയ്ത് വരുന്നത് അല്ലേ? ലാർവൽ സ്റ്റേജ് കഴിഞ്ഞ അതിനെ പറയുന്ന പേരെന്താണ്? മോൾട്ടിംഗ് എന്നാണ് പറയുന്നത്. ജുവനൈൽ ഹോർമോൺസ് ഒരു പെയർ എൻഡോക്രൈൻ ഗ്ലാൻസ് ആണ് സെക്രീറ്റ് ചെയ്യുന്നത്. Where is the location of that endocrine glands? ആ ഇത് കാണുന്നത് കോർപ്പ അലൈറ്റ എന്ന് പറയുന്ന ആ ഒരു പ്ലേസിൽ, ബ്രെയിനിലെ കോർപ്പ അലൈറ്റയിൽ നിന്നാണ് ജുവനൈൽ ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യപ്പെടുന്നത്. ജുവനൈൽ ഹോർമോൺസ് അതുപോലെ തന്നെ റെഗുലേഷൻ നടത്തുന്നതിനോടൊപ്പം തന്നെ ഫീമെയിൽസിന്റെ ഫീമെയിൽ ഇൻസെക്ട്സിലെ എഗ് പ്രൊഡക്ഷന് വേണ്ടിയിട്ടും ജുവനൈൽ ഹോർമോൺസ് ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. അതുപോലെ ജുവനൈൽ ഹോർമോൺസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കരൽ സ്ലാമയും കരോൾ വില്യംസും അത് ഫസ്റ്റ് മോളിക്കുലാർ സ്ട്രക്ചർ ഉണ്ടാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. അപ്പോ ഫസ്റ്റ് ഇത് ഇൻവെന്റ് ചെയ്തത് വിൻസെന്റ് വിഗിൾസ്വർത്ത് ആണ്. അതല്ലാതെ ഇതിനെ ഐസൊലേറ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് കരൽ സ്ലാമയും കരോൾ വില്യംസും ആണ്. ഇതൊന്നും വേണ്ട, നിയോട്ടനിൻ എന്നാണ് ഇതിന്റെ പേര്. ഇത് ലൊക്കേഷൻ കോർപ്പറ അലൈറ്റ, ബ്രെയിനിന്റെ ബാക്കിലാണ്. ജുവനൈൽ ഹോർമോൺസ് കാണുന്നത് ഇൻസെക്ട്സിലും സം ക്രസ്റ്റേഷ്യൻസിലുമാണ്. അത് എന്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു? ലാർവൽ സ്റ്റേജിലെ ഗ്രോത്തിന് ഡെവലപ്മെന്റ്സും അതുപോലെ തന്നെ മോൾട്ടിങ്ങിന്, സക്സസീവ് ആയിട്ടുള്ള മോൾട്ടിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്നു. എഗ്ഗിന്റെ പ്രൊഡക്ഷൻ, ഫീമെയിൽ എഗ് ഇൻസെക്ട്സിലെ എഗ് പ്രൊഡക്ഷനും സഹായിക്കുന്നു. ഇനി നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് തിരിച്ചു പോയിക്കേ. ജുവനൈൽ ഹോർമോൺ ഇല്ലാത്തത് ആർക്കാണ്? എവിടെയാണ്? ആർക്കാ ഇല്ലാത്തത്? ഫിഷസിനാണ് അല്ലേ? Then in Lissamphibians where is the urostyle bone found? ലിസ് ആംഫീബിയൻസിൽ യൂറോസ്റ്റൈൽ ബോൺ എവിടെയാണ് ഇരിക്കുന്നത്? ലിസ് ആംഫീബിയൻസിൽ urostyle bone is located on where? എവിടെയാ? പെൽവിക് ബോൺ ആണ് യൂറോസ്റ്റൈൽ. യൂറോ എന്ന് പറയുമ്പോൾ തന്നെ ആലോചിക്കുക, it is somewhat related to kidney or somewhat. അപ്പൊ പെൽ എവിടെയാണ് ഇരിക്കുന്നത്? That is located in the pelvis. Pelvic bone ആണ് യൂറോസ്റ്റൈൽ ബോൺ. ലിസ് ആംഫീബിയൻസിൽ യൂറോസ്റ്റൈൽ ബോൺ കാണുന്നത് എവിടെയാണ്? The pelvis ആണ്. It is not located in upper leg, lower arm and the top of the skull. Urostyle അല്ലെ? Urostyle is located in the pelvis in Lissamphibians. Urostyle. What is urostyle? It is a rod-like fusion of sacral vertebrae running in parallel with the external iliac blades of the pelvis, resulting in a strong shock absorbing pelvic basket. ഒരു സ്ട്രോങ് ആയിട്ടുള്ളതും ഷോക്ക് അബ്സോർബിംഗ് ആയിട്ടുള്ളതുമായ പെൽവിക് ബാസ്ക്കറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പാരലൽ ആയിട്ട് കാണുന്ന റോഡാണ്, rod like fusion of sacral vertebrae ആണ് എന്ത് യൂറോ സ്റ്റൈൽ എന്ന് പറയുന്നത്. Okay, characteristic protein of vertebrate horny parts as feathers, hair and nail is. ഏത് പ്രോ വെർട്ടിബ്രേറ്റിന്റെ ഹോണി പാർട്സിൽ ഫെദേഴ്സിലും ഹെയേഴ്സിലും നെയിൽസിലും ഒക്കെ കാണുന്ന ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ടുള്ള പ്രോട്ടീൻ ഏതാണ്? Which is the protein that is present in the vertebrate horny parts such as feather, hair and nail? What is the protein? Cartilage, cuticle, keratin and spicule. No doubt. What is that? What's the answer? That is keratin. Option C, keratin. What is keratin? What is keratin? Keratin is a hard fibrous protein ആണല്ലേ? It is a hard and fibrous protein that gives structure to various body parts in human and animals അല്ലേ? That gives structure to, നമുക്കൊരു സ്ട്രക്ചർ വേരിയസ് ഹ്യൂമൻ ബോഡി പാർട്സിനും അതുപോലെ തന്നെ ആനിമൽസ്, അതായത് കാറ്റ്സിന്റെ ക്ലോസിൽ horns, nails, hairs, feathers, shells and beaks എല്ലാത്തിലും ഉള്ളത് എന്താണ്? കെരാറ്റിൻ ആണ് അല്ലേ? ഇതൊരു പ്രോട്ടോ ഇൻഡോ യൂറോപ്യൻ റൂട്ടിൽ നിന്നാണ് ഈ കെരാറ്റിൻ എന്നുള്ള വേർഡ് ഉണ്ടായിട്ടുള്ളത്. കെർ എന്നുള്ള വേർഡ് മീനിങ് തന്നെ ഹോണി എന്നുള്ളതാണ്, ഹോൺ എന്നുള്ള മീനിങ് ആണ്. ഇൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ denoting a chemical protein, it is a fibrous protein ആണ് അല്ലേ? കെരാറ്റിൻ കാണപ്പെടുന്നത് ഹോണി പാർട്സ്, അതായത് feathers, beaks and horns, nails, hairs എന്നിവിടങ്ങളിലൊക്കെ കാണുന്നത്, ബോത്ത് ആനിമൽസ് ആൻഡ് ഹ്യൂമൻ ബീങ്സിൽ കാണുന്ന കെമിക്കൽ അല്ലെങ്കിൽ ഫൈബ്രസ് ആയിട്ടുള്ള പ്രോട്ടീൻ ആണ് എന്ത്? കെരാറ്റിൻ എന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ തുടങ്ങാം, ഒരുമിച്ച് നേടാം. ജാനുവരി ടു തൗസൻഡ് ട്വന്റി ഫൈവിലെ സെറ്റ് സുവോളജിക്കായി നമ്മൾ പ്രിപ്പയർഡായി, നിങ്ങളും റെഡിയല്ലേ? റെഡി ആവണം. എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ set January two thousand twenty ഫൈവിലെ set വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള സെറ്റാണ്. This is the last exam, അത് പ്രപ്പോസ്ഡ് ആയിട്ടുള്ള exam, may be the last one for the aspirants. അവരെ കാത്തിരിക്കുന്ന ഒരുപാട് അവസരങ്ങളാണ്. അതിനനുസരിച്ച് അധ്യാപക മേഖലയിലെ അപ്ഡേഷൻസിനനുസരിച്ച് സെറ്റ് ക്വാളിഫൈ ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെ പറ്റി ഓൾറെഡി നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസ് വന്നിട്ടുള്ളതാണ്. കാണാത്തവർ അതെല്ലാം കാണുക. അതിനൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും സി സിയുടെ ഭാഗമാവുക, എല്ലാം ചെയ്യുക. What is speciality of Set Astra two thousand two point one? ഇത്തരത്തിലുള്ള മികച്ച ക്ലാസ്സുകൾ, മികച്ച ലൈവ് ക്ലാസ്സസുകൾ, recording classes, doubt clearing session, twenty four into seven mentor support, ഇതെല്ലാം ഉണ്ട്. And the subjects are botany, physics, chemistry, maths, Malayalam, English, economics, commerce, history, zoology, Hindi and the most important one, general paper also. നമ്മുടെ സെറ്റിന്റെ പുതിയ ബാച്ച് ഓൾറെഡി സ്റ്റാർട്ടഡ് ആണ്. ജാനുവരി ടു തൗസൻഡ് ട്വന്റി ഫൈവിലെ ജാനുവരി എക്സാം നിങ്ങൾക്കുള്ളതാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് സ്ക്രീനിലുള്ള നമ്പർ കോൺടാക്ട് ചെയ്യുക, ഇതിന്റെ ഭാഗമാവുക. അതിനോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക for the latest updates. That's all for today. Thank you.